ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു അടിപൊളി രസത്തിൻ്റെ വീഡിയോ ആണ്. തക്കാളിയും കുരുമുളകും ഒക്കെ, കുരുമുളകാണെങ്കിൽ കൂടുതലായിട്ടുണ്ടാവുക, കുരുമുളകും ജീരകമൊക്കെ ചേർന്നിട്ട് നല്ലൊരു രസത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ തമിഴ്നാട് രസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ചിലതൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. മെയിനായിട്ടുള്ള സാധനങ്ങളാണ് ഇത്. പരിപ്പ് ഞാനൊരു നൂറ് ഗ്രാം പരിപ്പ് നല്ലോണം വെള്ളം ഒഴിച്ച് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. വെള്ളമാണ് ഇതിന് കൂടുതൽ വേണ്ടത്. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, ജീരകപ്പൊടി, പിന്നെ മല്ലിയില, പിന്നെ വറവിനുള്ള സാധനങ്ങൾ മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. ആദ്യം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ വറവിടാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. നമുക്ക് രണ്ട് വറ്റമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിയാണ് ഇനി ഇട്ട് കൊടുക്കാൻ പോണത്. ഇതിനാവശ്യമുള്ള മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇന്ന് ഇപ്പം ഇട്ട് കൊടുക്കാം. കൂട്ടാനിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി. ഇനി തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തക്കാളി നല്ലോണം ഒന്ന് വേവണം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഇന്ന് രാവിലെ മുതലേ കറണ്ടില്ല. അപ്പം ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് പാചകം ചെയ്യണത്. ഇപ്പോൾ അല്ലെങ്കിൽ അടുപ്പിലേക്ക് അത്ര വെളിച്ചമൊന്നും നമുക്ക് ക്യാമറയിലേക്ക് അങ്ങനെ കാണില്ല. സാധാരണ എനിക്ക് കറണ്ട് ഉണ്ടെങ്കിൽ റിംഗ് ലൈറ്റ് വേണ്ടി വരാറില്ല. ഇന്ന് എനിക്ക് റിംഗ് ലൈറ്റൊക്കെ എടുത്തുകൊണ്ടേണ്ടി വന്നു. പതിനൊന്ന് തൊട്ട് മൂന്ന് വരെ കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തക്കാളിയൊക്കെ നോക്ക്, നല്ലോണം കണ്ടില്ലേ, നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി പുളി കുറച്ച് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, തക്കാളിയുടെ പുളി ഉണ്ടാവും, എന്നാലും കുറച്ച് രസത്തിന് പുളി വേണ്ട. അപ്പം നമ്മൾ കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളിയും പുളിയും കൂടി ഒന്നും കൂടി വേവണം. നിങ്ങളെ കൂടുതൽ രസം ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ പുളി ഒഴിക്കണം കേട്ടോ. ഇനി ഇത് നല്ലോണം തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ഈ പുളി ഒന്ന് വേവണം. ഞാനൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഒന്നര സ്പൂൺ. അതും കൂടി തിളച്ച് പച്ച ഈ മുളക് പൊടിയുടെ പച്ചമണം കൂടി മാറട്ടെ. പുളിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രസത്തിൽ എങ്ങനെയായാലും കായം മസ്റ്റാണല്ലോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കണ പരിപ്പിൻ്റെ വെള്ളമില്ലേ, പരിപ്പും വെള്ളവും എല്ലാം കൂടി, പരിപ്പ് നല്ലോണം കണ്ടോ, വെന്ത് നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിടാം, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. അതെല്ലാം നല്ലോണം തിളച്ചിട്ടുണ്ട്. കുറച്ച് നല്ലോണം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളച്ചാൽ മതി, നമുക്ക് ഓഫാക്കാം. അടുപ്പ് ഓഫ് ചെയ്തു. ഇതിൻ്റെ കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും വാസന പോകാണ്ടിരിക്കാനാണ് നമ്മൾ തീ വേഗം ഓഫ് ചെയ്തത്. ഇതിലായതുകൊണ്ട് വേഗം തിളച്ചോണ്ട് തന്നെ ഇരിക്കും. ഇത് നല്ലോണം ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ രസം അടിപൊളിയായിട്ടുണ്ട്. വാങ്ങണ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ രസത്തിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഇന്ന് ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയത് അവിയലാണ്. അവിയലും ഈ രസവും കൂടി നല്ല കോമ്പിനേഷൻ ആയിരുന്നു. നല്ല അടിപൊളി ഊണാന്നാണ് പ്രസാട്ടനും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അവിയലും കൂടെ ഉണ്ടാക്കി നോക്കിയിട്ട്, അവിയലിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഓണത്തിൻ്റെ വിഭവങ്ങൾ ഇട്ട കൂട്ടത്തിൽ അവിയലിൻ്റെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് അത് ഇടാഞ്ഞത്. അപ്പോൾ അവിയലും രസവും കൂടി കൂട്ടി ഊണ് കഴിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.